നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ നാലാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിദ്യാസാഗരന്റെയും മന്ദാകിനിയുടെയും വാക്കുതർക്കം അവസാനം ഉച്ചത്തിലാവുകയും അതോടെ അയൽവാസികളും ബന്ധുക്കളും ഇടപെട്ട് അവരെല്ലാവരും ചേർന്ന് ഏകപക്ഷമായി ഒരു തീരുമാനവും എടുത്തു എന്നുവരെയാണ്. ആ തീരുമാനം ഇങ്ങനെയായിരുന്നു. അതായത് അവരെല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞു, നമ്മുടെ രാജ്യത്തെ കലിംഗ രാജാവ് നീതിപതിയാണ്. അദ്ദേഹത്തിന്റെ സമക്ഷത്ത് മന്ദാകിനി പരാതി സമർപ്പിക്കണമെന്നെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അത് വിദ്യാസാഗരനും സമ്മതിച്ചു. രാജാവ് തീരുമാനിക്കട്ടെ. കലിംഗ രാജാവിന്റെ മുന്നിൽ അങ്ങനെ ഇരുവരും എത്തി. മന്ദാകിനിയുടെ ആവശ്യം തികച്ചും ന്യായമാണെന്ന് രാജാവിന് തോന്നി. പക്ഷേ വിദ്യാസാഗരനും രാജാവിന്റെ മുന്നിൽ തന്റെ വാദം നിരത്തി. മന്ദാകിനി ദാസികുലത്തിൽ ജനിച്ചവളാണ്, ഞാൻ ഒരു ബ്രാഹ്മണനും. ഞങ്ങൾ തമ്മിൽ എങ്ങനെ വിവാഹബന്ധമുണ്ടാകും? അപ്പോ രാജാവ് പറഞ്ഞു, ആപത്ഘട്ടത്തിൽ അങ്ങയോടൊപ്പം കഴിഞ്ഞ് അങ്ങയെ പരിചരിച്ചവളാണ് മന്ദാകിനി. ആ സാമീപ്യം അവൾ ഇഷ്ടപ്പെട്ടു. അവൾക്ക് അങ്ങയോട് പ്രണയമുണ്ടായി. പിന്നെ അങ്ങ് ഒരു സംവത്സരത്തെ പഠനം കഴിഞ്ഞ് തളർന്നു വന്ന് ഉറക്കം പിടിച്ചാ കിട്ടാതായപ്പോ ഒരു ജാതിയും കുലവും ഒന്നും നോക്കാതെ എന്തുകൊണ്ട് വെറും ഒരു ദാസിപ്പെണ്ണിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് കിടന്നു? എന്നിട്ട് അങ്ങ് സുഖായി ഉറങ്ങിയില്ലേ? ദാസിയായ അവൾ അങ്ങയുടെ ജീവന് വേണ്ടി പരിചരിച്ചപ്പോ അങ്ങേക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ. കുലം, വർഗം, ഗുണം എന്നിവ ബുദ്ധിയിലല്ലാതെ മനസ്സിലല്ല വേണ്ടത് എന്ന കാര്യം അങ്ങേക്ക് അറിവുള്ളതല്ലേ? അങ്ങ് ജ്ഞാനമുള്ള ആളല്ലേ എന്നൊക്കെ രാജാവ് ചോദിച്ചു. അപ്പോ വിദ്യാസാഗരൻ പറഞ്ഞു, ശരിയാണ് മഹാരാജൻ, മന്ദാകിനിയെ കുറ്റപ്പെടുത്താൻ ഞാൻ മുതിരുന്നില്ല. ധർമ്മനീതി അനുസരിച്ച് ദാസിയായ മന്ദാകിനിയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് മറ്റ് മൂന്ന് കുലങ്ങളിൽ നിന്ന് ബ്രാഹ്മണനായ എനിക്ക് വിവാഹം കഴിക്കണമെന്നുണ്ട്. ഈ അവസരത്തിൽ മന്ദാകിനിയെ വിവാഹം കഴിക്കുന്നതിനായി മറ്റ് മൂന്ന് കുലങ്ങളിലുള്ള കന്യകമാരെ എവിടെ നിന്ന് ലഭിക്കാനാണ്?
ഈ വാദം രാജാവും സ്വീകരിച്ചു. മറ്റു മൂന്ന് കുലങ്ങളിലുള്ള കന്യകമാരെ കണ്ടെത്തിയാൽ മന്ദാകിനിയെയും സ്വീകരിക്കുന്നതിന് വിരോധമില്ല എന്നാണല്ലോ വിദ്യാസാഗരൻ സൂചിപ്പിക്കുന്നത്. ഉന്നതമായ പാരമ്പര്യമുള്ള തികഞ്ഞ പണ്ഡിതനായ വിദ്യാസാഗരനെ പോലുള്ള ഒരു മഹാത്മാവിനെ മകളുടെ ഭർത്താവായി കിട്ടുന്നതിൽ ആർക്കാണ് എതിർപ്പുണ്ടാവുക? അങ്ങനെ ബ്രാഹ്മണനായിരുന്നു നമ്മുടെ വാദം കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ കലിംഗ രാജാവ്. അദ്ദേഹത്തിന്റെ മകളായിരുന്നു കനകാംഗി. തൻ്റെ മകളെ വിദ്യാസാഗരന് നൽകുന്നതിൽ രാജാവിന് സന്തോഷമേയുള്ളൂ എന്ന് രാജാവ് പറഞ്ഞു. ക്ഷത്രിയനായ മന്ത്രി വേദാചാര്യനും തൻ്റെ മകൾ മാലതിയെ വിദ്യാസാഗരന് നൽകുന്നതിൽ എതിർപ്പൊന്നും ഉണ്ടായില്ല. കുലപതി എന്ന വൈശ്യപ്രമുഖനും തൻ്റെ മകൾ സുമംഗളയെ വിദ്യാസാഗരന് നൽകാൻ മുന്നോട്ട് വന്നു. അങ്ങനെ തടസ്സങ്ങളെല്ലാം നീങ്ങി. വിദ്യാസാഗരൻ അങ്ങനെ കനകാംഗി, മാലതി, സുമംഗള, മന്ദാകിനി എന്നിങ്ങനെ നാലു കന്യകമാരെ വിവാഹവും ചെയ്തു. കന്യാധനമായി ധാരാളം പൊന്നും പണവും പിതാക്കന്മാർ നൽകി. ഈ നാല് കന്യകമാർ നാല് കുട്ടികൾക്ക് ജന്മം നൽകി. അങ്ങനെ കനകാംഗിക്ക് വരരുചിയും മാലതിക്ക് വിക്രമാദിത്യനും സുമംഗളയ്ക്ക് ഭട്ടിയും മന്ദാകിനിക്ക് ഭർതൃഹരിയും പിറന്നു. വിദ്യാസാഗരൻ തൻ്റെ നാല് കുട്ടികളെയും വാത്സല്യത്തോടെ വളർത്തി. നല്ല വിദ്യാഭ്യാസവും നൽകി. നാല് പുത്രന്മാരും അതിസമർത്ഥന്മാരായിരുന്നു. വാർദ്ധക്യമായപ്പോ കലിംഗ രാജാവ് രാജ്യത്തിന്റെ ഭരണഭാരം വിദ്യാസാഗരനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അധികം താമസിയാതെ കലിംഗ രാജാവ് പരലോകം വെടിഞ്ഞു. സർവശാസ്ത്ര പാരംഗതനായ വിദ്യാസാഗരൻ ധർമ്മനിഷ്ഠയോടെ തുടർന്ന് രാജ്യം ഭരിച്ചു. വർഷങ്ങളങ്ങനെ കടന്നുപോയി. കുട്ടികളെല്ലാവരും വളർന്ന് വലുതായി. വിദ്യാസാഗരന് പ്രായായി. മരണക്കിടക്കയിൽ കിടന്ന് അദ്ദേഹം തൻ്റെ പ്രിയ പത്നിമാരെയും പുത്രന്മാരെയും അരികിൽ വിളിച്ചു. തനിക്ക് ലഭിച്ച എല്ലാ ഉയർച്ചയുടെയും കാരണം മന്ദാകിനിയാണെന്നറിയുന്ന വിദ്യാസാഗരൻ അവളുടെ പുത്രനായ ഭർതൃഹരിയെ അടുത്ത കിരീട അവകാശിയായി അങ്ങോട്ട് പ്രഖ്യാപിച്ചു. മറ്റ് പുത്രന്മാർ ആ നിർദ്ദേശം സസന്തോഷം സ്വീകരിച്ചു. മൂത്ത പുത്രനായ വരരുചിക്ക് പിതാവിന്റെ പാത പിന്തുടരുന്നതിലായിരുന്നു താല്പര്യം. പഠിക്കാനും അറിവ് നേടാനുമായിരുന്നു ആഗ്രഹം.
അങ്ങനെ വിദ്യാസാഗരൻ ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷം വിധിയാം വണ്ണം അന്ത്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മൂത്ത പുത്രനായ വരരുചി ദേശാടനത്തിലിറങ്ങിത്തിരിച്ചു. വേദവേദാന്തങ്ങൾ പഠിക്കുന്നതിനും തപസ് ചെയ്യുന്നതിനുമായി അദ്ദേഹം സ്വന്തം ജീവിതം അങ്ങനെ നീക്കിവച്ചു. മറ്റ് പുത്രന്മാർ ഭർതൃഹരിയെ സഹായിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടി. നീതിയും ന്യായവുമനുസരിച്ചും ജനഹിതമറിഞ്ഞും ഭർതൃഹരി അങ്ങനെ രാജ്യഭരണം നടത്തി. കലിംഗദേശത്ത് സമാധാനവും സമ്പൽ സമൃദ്ധിയും അങ്ങനെ നിറഞ്ഞു. അങ്ങനെ ഒരു ദിവസം കലിംഗദേശത്ത് തപസ്വിയായ ഒരു മഹാപണ്ഡിതൻ വന്നു ചേർന്നു. രാജസദസ്സിലെത്തിയ അദ്ദേഹത്തെ ഭർതൃഹരി സ്വീകരിച്ചാനയിച്ചു. ഭംഗിയായി ശുശ്രൂഷയും ചെയ്തു. മഹാപണ്ഡിതൻ സംതൃപ്തനായി. ഉടൻ തന്നെ അദ്ദേഹം വിശേഷപ്പെട്ട ഒരു മാമ്പഴം അദ്ദേഹം ഭർതൃഹരിക്ക് സമ്മാനമായി നൽകി. ദേവലോകത്ത് നിന്ന് ലഭിച്ച അത്ഭുത സിദ്ധിയുള്ള ഒരു മാമ്പഴമാണിത്. ഈ മാമ്പഴം കഴിക്കുന്നയാളിന് നിത്യയുവത്വവും വന്നു ചേരും. ഇത് അങ്ങേക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് അത് കൊടുത്തു. അത് കേട്ടപ്പോ രാജാവ് സാദരം ആ മാമ്പഴം കൈനീട്ടി വാങ്ങി. നിത്യയൗവനത്തിലൊന്നും ഭർതൃഹരിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിക്ക് അത് അദ്ദേഹം സമ്മാനിച്ചു. തൻ്റെ പ്രിയപ്പെട്ടവൾ എക്കാലവും യൗവനവും സന്തോഷവും അനുഭവിച്ച് കഴിയണമെന്ന് അങ്ങനെ അദ്ദേഹം ആഗ്രഹിച്ചു. അവളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടായിരുന്നു അദ്ദേഹം അങ്ങനെ ചെയ്തത്. അന്ന് വൈകുന്നേരം കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ കാറ്റുകൊണ്ട് ഉലാത്തിയിരുന്ന രാജാവ് ദൂരെ കുതിരാലയത്തിൽ നിന്ന് ചാണകവും വാരി കുട്ടയിൽ നിറച്ച് നടന്നു വന്ന ഒരു യുവതിയെ ശ്രദ്ധിച്ചു. കൊട്ടാരത്തിലെ അടിച്ചുതളിക്കാരിയായിരുന്നു ആ സ്ത്രീ. ചാണകക്കുട്ടയുടെ മുകളിൽ വിശേഷപ്പെട്ട ആ മാമ്പഴം ഇരിക്കുന്നത് ഭർതൃഹരി കണ്ടു. താൻ പ്രേമപുരസരം തന്റെ പത്നിക്ക് നൽകിയ മാമ്പഴം എങ്ങനെ ആ ചാണകക്കുട്ടയിൽ കയറിക്കൂടി? ജോലിക്കാരി മോഷ്ടിച്ചതാവോ? അദ്ദേഹം ഉടൻ തന്നെ ആ സ്ത്രീയെ കൊട്ടാരത്തിലേക്ക് രഹസ്യമായിട്ട് വിളിപ്പിച്ചു. ഭയന്ന് വിറച്ച് അവർ രാജസമക്ഷം എത്തി. ആ കുട്ടയിലിരിക്കുന്ന മാമ്പഴം അതെങ്ങനെയാണ് നിനക്ക് കിട്ടിയത് എന്ന് രാജാവ് ചോദിച്ചു. അത് അത് അവർ വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു. ധൈര്യമായിട്ട് പറഞ്ഞോളൂ, നീ മോഷ്ടിച്ചതാണോ? അയ്യോ അല്ല, എനിക്ക് ആ കുതിരക്കാരൻ സമ്മാനായി തന്നതാണ്. ഉടൻ തന്നെ കുതിരക്കാരനെ വിളിക്കാൻ രാജകൽപ്പനയായി. കുതിരക്കാരനും വിറയലോടെ രാജാവിന്റെ മുന്നിലെത്തി. രാജാവിന്റെ ചോദ്യത്തിന് മുന്നിൽ കുതിരക്കാരൻ ചൂളി നിന്നുപോയി.
സത്യം പറയാതെ നിവൃത്തിയുണ്ടായിരുന്നില്ല കുതിരക്കാരന്. അത് മഹാരാജ്ഞി അടിയന് നൽകിയതാണ്. ആ ഉത്തരം കേട്ട് രാജാവ് ഞെട്ടിത്തരിച്ചുപോയി. താൻ സ്നേഹപൂർവം തൻ്റെ പ്രിയതമയ്ക്ക് നൽകിയ മാമ്പഴം അവൾ കുതിരക്കാരന് കൊടുത്തിരിക്കുന്നു. അവൾക്ക് തന്നേക്കാൾ ഇഷ്ടം കേവലം ആ കുതിരക്കാരനെയാണെന്നോ? ലൗകിക വ്യവഹാരങ്ങളോടും ഭൗതിക വസ്തുക്കളോടുമുള്ള സുഖവും രസവും അവസാനം നമുക്ക് ദുഃഖമാണ് പകരം നൽകുക എന്നുള്ളത് രാജാവ് അറിഞ്ഞു. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സ്നേഹം നിരാശയ്ക്ക് വഴിതെളിക്കുന്നു. ഒന്നും തിരിച്ച് മോഹിക്കാതെ സ്നേഹിക്കണം. അത് സാധാരണക്കാരന് കഴിയില്ല. ഒരു സന്യാസിക്കേ അത് സാധിക്കൂ. ഭർതൃഹരി ഉടൻ തന്നെ തൻ്റെ രാജ്യഭാരം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. മാത്രല്ല, അതിനു വേണ്ട ഒരുക്കങ്ങളും ചെയ്തു. ഉടൻ തന്നെ അനുജൻ വിക്രമാദിത്യനെ ഭരണ ചുമതല ഏൽപ്പിച്ച് കൊട്ടാരത്തിനോടും സഹോദരന്മാരോടും മറ്റ് പ്രജകളോടും യാത്ര പറഞ്ഞ് അങ്ങനെ ഭൗതിക സുഖങ്ങളിൽ വിരക്തനായി അദ്ദേഹം സന്യാസവൃത്തി സ്വീകരിച്ചു. കലിംഗദേശത്തിന്റെ സർവതോമുഖമായ പുരോഗതി ലക്ഷ്യമാക്കി മാതൃകാഭരണം കാഴ്ചവയ്ക്കാൻ അനുജന് കൽപ്പന നൽകിയിട്ടാണ് ഭർതൃഹരി കൊട്ടാരമുപേക്ഷിച്ച് അങ്ങട് തീർത്ഥാടനത്തിനിറങ്ങിയത്. അങ്ങനെ വിക്രമാദിത്യൻ ജ്യേഷ്ഠൻ ഭർതൃഹരിയുടെ ആജ്ഞ തല കുനിച്ച് സ്വീകരിച്ചു. പിന്നീട് വിക്രമാദിത്യൻ തൻ്റെ അനുജനായ ഭട്ടിയെ മന്ത്രിയാക്കുകയും വിക്രമാദിത്യൻ ആ രാജ്യത്തിന്റെ അധിപതിയായി അങ്ങനെ സിംഹാസന ആരോഹണം ചെയ്യപ്പെട്ട് വിക്രമാദിത്യ മഹാരാജാവായി തീരുകയും ചെയ്തു. ഇനിയാണ് വിക്രമാദിത്യ മഹാരാജാവിന്റെ രസകരവും സാഹസികവും കൗതുകമേറിയതുമായ കഥകൾ കഥാപ്രേമികളായ നിങ്ങളെ ശരിക്കും ലഹരി പിടിപ്പിക്കുന്നത്. അത് നമുക്ക് ഈ കഥയുടെ അഞ്ചാം ഭാഗത്തിൽ കേൾക്കാം. അതിനുവേണ്ടി അല്പം ഒന്ന് കാത്തിരിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.